അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees class മൂവായിരത്തി പതിനേഴ്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് നാല് കാര്യങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷ നേടണം, കാവൽ തേടണം. ബഹുമാനപ്പെട്ട ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറയുന്നു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂലു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാറുണ്ടായിരുന്നു, ദുആ ചെയ്യാറുണ്ടായിരുന്നു. എന്താണ്? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ അർബ, അല്ലാഹുവേ നിശ്ചയം നിന്നോട് ഞാൻ കാവൽ തേടുന്നു നാല് കാര്യങ്ങളെ തൊട്ട്, നാല് കാര്യങ്ങളെ തൊട്ട് നിന്നോട് ഞാൻ കാവൽ തേടുന്നു, അഥവാ നാല് കാര്യങ്ങളിൽ നിന്ന് എനിക്ക് രക്ഷ വേണം. മിൻ ഇൽമിൻ ലാ യൻഫഉ, ഉപകാരപ്രദമല്ലാത്ത അറിവുകളെ തൊട്ട്. ഉപകാരപ്രദമല്ലാത്ത അറിവ്, ഇൽമ് കിട്ടണം, പക്ഷെ അത് ഉപകാരമല്ലാത്ത അറിവ് കൊണ്ടൊരു കാര്യമില്ല. നാഫിയായ ഇൽമാണ് വേണ്ടത്. അങ്ങനത്തല്ലാത്ത ഇൽമ എനിക്കിനി നൽകല്ല റബ്ബേ. വമിൻ ഖൽബില്ലാ യഖ്ശ, ഭക്തിയില്ലാത്ത ഹൃദയം, മനസ്സ് ഭക്തിയില്ലാത്ത ഹൃദയം അതുണ്ടായിട്ട് കാര്യമില്ല. ഖൽബ് അത് ഭക്തിയുള്ളതാകണം, എങ്കിൽ മാത്രമേ അള്ളാഹുവിനെ പേടിച്ച്, അള്ളാഹുവിനെ ഭയപ്പെട്ട്, അള്ളാഹുവിനെ തഖ്വ ചെയ്ത് നിസ്കാരത്തിലും മറ്റു ഇബാദത്തുകളിലുമൊക്കെ ഖുശൂവോടുകൂടെ നിലനിൽക്കാൻ കഴിയും. അതുകൊണ്ട് ഖുശൂ ഉള്ള ഖൽബ് വേണം. അതില്ലാത്ത ഖൽബിനെ തൊട്ട് കാവൽ തേടുന്നു റബ്ബേ. വമിൻ നഫ്സില്ലാ തശ്ബ, വയറ് നിറയാത്ത നഫ്സിനെ തൊട്ടും കാവൽ തേടുന്നു. എന്ത് കിട്ടിയാലും തികയില്ല, ഒന്നും വയറ്, ഭക്ഷണം കഴിച്ചാലും വയറ് നിറഞ്ഞു തോന്നില്ല, അത് കുറേ വേണ്ടി വരും. അതുപോലെ മറ്റെന്ത് കിട്ടിയാലും, സമ്പത്ത് കിട്ടിയാലും ഒന്നും തികയില്ല, എല്ലാം ഒരുപാട് ഒരുപാട് വേണമെന്നുള്ള അത്യാഗ്രഹം വെച്ച് പുലർത്തുന്ന വയറ് നിറയാത്ത, മനസ്സ് നിറയാത്ത ഒരവസ്ഥ, അതിനെ തൊട്ട് കാവൽ തേടുന്നു. ഒമിൻ ദുആ ഇല്ലാ യുസ്മ, സ്വീകരിക്കപ്പെടാത്ത ദുആഇനെ തൊട്ടും കാവൽ തേടുന്നു. സ്വീകരിക്കപ്പെടാത്ത ദുആ അത് കാര്യമില്ല, ദുആ ചെയ്താൽ അത് സ്വീകരിക്കപ്പെടണം. അത്തരത്തിലുള്ള ദുആ ആണ് എന്നിൽ നിന്ന് വേണ്ടത്. അപ്പൊ ഈ നാല് കാര്യങ്ങൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെ തൊട്ട് കാവൽ തേടാൻ, അഥവാ നമ്മുടെ ജീവിതത്തിൽ ഈ നാല് കാര്യങ്ങൾ ഉണ്ടാവരുത്.
ഉണ്ടാവുന്നതൊക്കെ അത് ഫലപ്രദമായിട്ടാകണം, ഇൽമ് ഫലപ്രദമാകണം. അതുപോലെ മറ്റുള്ളതെല്ലാം ഖൽബ് ഖുശൂഅ് ഉള്ളതാകണം. ഇതിനുവേണ്ടി നമ്മൾ നിരന്തരം ദുആ ചെയ്യണം, അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഇതൊക്കെയും ഈ പരിപൂർണമായ രൂപത്തിൽ ഉണ്ട്. എന്നിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം ദുആ ചെയ്യുന്നത് ഈ ഉമ്മത്തിനെ പഠിപ്പിക്കാൻ വേണ്ടിയാണ്. ഈ ഉമ്മത്ത് അതുപോലെ ദുആ ചെയ്തതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയാണ്. അതുകൊണ്ട് നമ്മൾ നിരന്തരം നമ്മുടെ ദുആയിൽ ഉൾപ്പെടുത്തേണ്ട ഒരു സംഗതിയാണ് ഈ ദുആ. അള്ളാഹു തആല അത്തരത്തിൽ നമ്മുടെ മനസ്സും ശരീരവും എല്ലാം ഫലപ്രദമായ, ഉപകാരപ്രദമായ, ഖുശൂഉള്ള, എല്ലാം ഭംഗിയായിട്ട് അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിലുള്ളതാക്കി മാറ്റി തെരുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.